ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ഓണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. നൈറ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി. എല്ലാ കാര്യവും സെറ്റ് ചെയ്താലും എന്തെങ്കിലുമൊക്കെ കാണും വീണ്ടും. അങ്ങനെ തലേന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനും പിന്നെ ഒന്ന് ലൈറ്റൊക്കെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വണ്ടിക്ക് എന്തോ ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പോൾ ഹസ്ബൻഡ് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മോൻ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അച്ഛൻ വന്നിട്ട് വണ്ടി കയറി പോകാൻ വേണ്ടി. തിരക്കൊരു രക്ഷയില്ല. ഓണം മൊത്തം റോഡിലാണ് കേട്ടോ, കറക്റ്റ് വീടുകളിലല്ല. ലൈറ്റൊന്നും ഒരു രക്ഷയില്ല, എവിടെ നോക്കിയാലും ഇത് തന്നെ. എനിക്കാണെങ്കിൽ പൊതുവേ ലൈറ്റുകളോട് ഭയങ്കര ഒരു ഇതാണ്, താല്പര്യമാണ്. എവിടെ കണ്ടാലും ഞാനവിടെ തന്നെ നോക്കി നിൽക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനും മോനും ഇതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉള്ളതല്ല. പക്ഷേ എനിക്ക് എല്ലാ തവണ, അതിപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈസ്റ്റ് ഫോർട്ട് എത്തി. ഹസ്ബൻഡിന് ഡ്രസ്സ് എടുക്കലാണ് ഫസ്റ്റ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എടുത്ത് ആളെപ്പോഴും ലാസ്റ്റ് നിമിഷം എടുക്കുകയുള്ളൂ. അപ്പോൾ ഗിഫ്റ്റായിട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ KSRTC കോംപ്ലക്സിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഹസ്ബൻഡിനെല്ലാം വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ മോന് ഡ്രസ്സ് എടുക്കാൻ പോയി. മോനും അത്യാവശ്യം ഇത്തവണ നല്ല മോന് ഓണക്കോടി കിട്ടിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ വക ഒന്നും എടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ മോനാണ് ഓണം. കാരണം അത്രയ്ക്ക് ഓണക്കോടി ഇപ്പം തന്നെ മോന് കിട്ടിയിട്ടുണ്ട്. വേണ്ടപ്പെട്ട എല്ലാവരും മോന് ഡ്രസ്സ് എടുത്തു കൊടുത്തു. ഇതാണ്ട് ഈ കളറൊക്കെയാണ് ഞങ്ങളിപ്പം എടുത്തത്. എല്ലാം ടീഷർട്ടാണ്. പിന്നെ ഒരു ഷർട്ടും എടുത്തു, ഒരു ജീൻസ് പാൻറ്റും എടുത്ത്. പാൻസൊക്കെ പുതിയത് വാങ്ങിയത് ഇരിപ്പുണ്ട്, പിന്നെ അല്ലാതെ ഗിഫ്റ്റായിട്ടും കിട്ടി. പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടു കേട്ടോ, ഞങ്ങളുടെ സിംബയ്ക്കും 2 ജോഡി ഡ്രസ്സ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ വീണ്ടും എല്ലാം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാ കാര്യവും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. വണ്ടി നിർത്തി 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 നിർത്തി. പിന്നെ ബൈക്കായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. എങ്കിലും അത്യാവശ്യം നല്ല പാടുണ്ടായിരുന്നു. നല്ല ലൈറ്റിൻ്റെയൊക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോക്കൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ബൈക്കിൽ അത്യാവശ്യ സാധനം ഉണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കും ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ഫോണ് ബാലൻസ് ചെയ്യാൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇല്ലായിരുന്നു. എന്നെങ്കിലും എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തു. അതിൽ കുറച്ച് മാത്രം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓണമെന്ന് വെച്ചാൽ അതൊരു വല്ലാത്തൊരു ഫീലാണ്. സത്യം പറഞ്ഞാൽ ഈ തിരക്കും ഈ ബ്ലോക്കും ഒക്കെ കൂടുമ്പോഴേ നമുക്കൊരു ഫീല് വരുള്ളൂ. അല്ലാതെ നമ്മൾ തന്നെ ഒരു ശാന്ത മൂകതയായിട്ട് പോയാൽ ഒരു രസവും കാണില്ല. സത്യം പറഞ്ഞാൽ ബ്ലോക്കൊക്കെ ആ സമയത്തൊരു ഇതാണെങ്കിലും നമുക്ക് വണ്ടി പോകുന്നില്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തോന്നും. എങ്കിലും ആ തിരക്കും ആ ചുറ്റുമുള്ള മൊത്തത്തിലൊരു തിരക്ക് എന്നാലേ നമുക്ക് പോലും ആ ഒരു ഫീല് വരുള്ളൂ. പക്ഷെ നൈറ്റ് ഒരു രക്ഷയില്ല, പൊളി. പിന്നെ നേരെ പോയത് പുറത്തിറങ്ങിയാലുള്ള പ്രധാന ലക്ഷ്യം എന്താണ്? ഫുഡടി.
അപ്പോൾ ഹോട്ടലിൽ പോയപ്പോഴത്തേക്കും അവിടെ കുറച്ച് നേരം പോസ്റ്റായി, കാരണം നല്ല തിരക്കായിരുന്നു. ടേബിളൊന്നും കാലിയല്ല, എല്ലാം ഫുള്ളായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ എന്തായാലും ടേബിളൊക്കെ കിട്ടി. നമ്മളെ താരം വന്നു. മന്തിയാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് മന്തി. മൂന്ന് പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മോന് മന്തി എന്ന് വെച്ചാൽ അവന് അതുപോലൊരു ഇഷ്ടം വേറെ ഒന്നുമില്ല. ഭയങ്കര മന്തി ഫാനാണ്. അപ്പം നല്ല ചൂട് മന്തിയായിരുന്നു. അതൊരു തട്ട് തട്ടി എല്ലാവരും. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാ സിംബയെ കെട്ടിയിടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവൻ എല്ലാ ഡോറും മാന്തി മാന്തി ഞങ്ങളില്ലാത്തതുകൊണ്ട് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി മാന്തി മാന്തി വയ്ക്കും. അതുകൊണ്ടാണ് അവനെ കെട്ടിയിട്ടിട്ട് പോകുന്നത്. വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് എല്ലാവരുടെ പിറകെയും ചാടി ബഹളം വെച്ച് അവന് ഭയങ്കര വിഷമമാണ് ഒറ്റയ്ക്കുള്ളത്. കുറച്ച് നേരം ഒറ്റയ്ക്കാക്കിയിട്ട് പോയതിൻ്റെ വിഷമം പറഞ്ഞ് തീർക്കലാണ് കേട്ടോ. കുറേ നേരത്തേക്ക് ഇനി ഇങ്ങനെ തന്നെയായിരിക്കും. അവ അവൻ്റെ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. കാണുമ്പോൾ നമുക്ക് ശരിക്കും അവനെ വന്ന് കാണുന്ന സമയത്ത് വിഷമമായിരിക്കും. അവന് സൗണ്ടൊക്കെ വല്ലാതെ അടഞ്ഞിരിക്കും. പക്ഷെ നമുക്ക് എല്ലായിടത്തും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.